കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ കേരളത്തിൽ ആലുവയിൽ ഒരു ഓട്ടോറിക്ഷയുടെ പുറകിൽ ഒരു ചിത്രം. ആ ചിത്രം മറ്റാരുടെയുമല്ല, ഹമാസിൻ്റെ നേതാവായ നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയ എന്ന തീവ്രവാദിയുടെ ഫോട്ടോയായിരുന്നു. അയാളെ ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രയേൽ ഇറാനിലിട്ട് പടമാക്കി. അതിനുശേഷം അയാളുടെ അനുയായികളായിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ ഫാൻസായിട്ടുള്ള കുറച്ച് ആളുകൾ നമ്മുടെ കേരളത്തിലും മറ്റുമൊക്കെയുണ്ട്. അവരിൽ ഏതോ ഒരു മൂത്ത സുഡാപ്പിയാണ് അയാളുടെ ഓട്ടോയുടെ പുറകിൽ ഈ ഇസ്മയിൽ ഹനിയയുടെ ചിത്രവും വെച്ചിട്ട് ആലുവയിൽ കൂടെ ഓടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതിനുശേഷം ആ ഓട്ടോയും ഓട്ടോക്കാരനും ഒക്കെ എയറിലേക്ക് പോവുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം ദാ വീണ്ടും മറ്റൊരു വാഹനമാണ്. ഇത് ഓട്ടോറിക്ഷയൊന്നുമല്ല, ഇതൊരു ടിപ്പറാണ്. ആ ടിപ്പറിൻ്റെ പുറകിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ നോക്കുക. ഇത് ആരുടെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നോക്കുക. ഇത്രമാത്രം ഈ തീവ്രവാദത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ടത് ഉള്ളത് എന്നൊരു അറിവ് ഒരർത്ഥത്തിൽ നല്ലത് തന്നെയാണ്. കാരണം അതിനനുസരിച്ചുള്ള മുൻകരുതലൊക്കെ എടുക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് മാനസികമായിട്ടെങ്കിലും തയ്യാറായിട്ട് ഇരിക്കാൻ പറ്റും. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ പത്തിരുപത്തെട്ട് സംസ്ഥാനം ഉണ്ടെങ്കിൽ അത് കാശ്മീരിൽ മുൻകാലത്ത് ഇതുപോലുള്ള ചില പ്രവണതകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കാശ്മീരിൽ നിന്ന് പോലും ഇത്തരം കാഴ്ചകളൊന്നും കാണാറില്ല. പകരം ഇതെല്ലാം കാണപ്പെടുന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. ഇസ്മയിൽ ഹനിയയുടെ ഒരു ഫോട്ടോയും വെച്ചിട്ടൊരു ഓട്ടോ ഓടിക്കുന്നു. ഇപ്പോഴത്തെ അമേരിക്ക പടമാക്കിയ ഒസാമ ബിൻ ലാദൻ്റെ ആ പേര് വെച്ചിട്ട് ഒരു പേജ് തന്നെ അവരുണ്ടാക്കിയിരിക്കുന്നു. ഫോളോ ചെയ്യുക എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിനെ നോക്ക്, കെ എൽ ഫോർട്ടി വൺ ആണ്. ഇതും ആലുവയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ രണ്ട് സംഭവം നടന്നത് ആലുവയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ പോട്ടെ. കേരളത്തെപ്പറ്റി പല വായ്ത്താരികളും നമ്മൾ തന്നെ പേർത്തും പേർത്തും പറയാറുണ്ടല്ലോ. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യ കാര്യത്തിൽ, സാമൂഹിക സുരക്ഷയുടെ കാര്യത്തിൽ, അങ്ങനെ പല കാര്യത്തിലും നമ്പർ വൺ ആണ് എന്നാണ് നമ്മൾ തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന ആ സ്ഥാനത്ത് ഒന്നാമതെത്തി എന്ന രീതിയിൽ മന്ത്രി, വ്യവസായ മന്ത്രി പി രാജീവ് തന്നെ തള്ളിമറിക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വ്യവസായത്തിൻ്റെ കാര്യത്തിലല്ല നമ്മൾ ഒന്നാമത് നിൽക്കുന്നത്, ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനം എന്ന നിലയിലാണ് ഒന്നാമത്, ഈ രാജ്യത്ത് തന്നെ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയല്ല എങ്കിൽ ഈ ഇതുപോലുള്ള കാഴ്ചയൊന്നും ഇവിടെ കാണേണ്ടി വരും വരില്ലായിരുന്നു. ഇവിടെ എത്രമാത്രം ഇത്തരക്കാർക്ക് പിന്തുണയുണ്ട് എന്ന് ഇതിൽ നിന്ന് ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതൊക്കെ നമ്മുടെ കണ്ണിൽപ്പെടുന്ന ചിത്രങ്ങളാണ്. ഇല്ലാത്ത എത്രയോ ചിത്രങ്ങൾ ഒരുപക്ഷെ ഇവർക്ക് മാത്രമായിട്ടുള്ള ചില പോക്കറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. ഇവർക്ക് ഇവർക്ക് മാത്രം, അതായത് ചില പ്രത്യേക ആളുകൾക്ക് മാത്രം വളരെ ഭൂരിപക്ഷമുള്ള ചില സ്ഥലങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അവിടെ മറ്റു മറ്റുള്ള ആളുകളൊക്കെ വളരെ കുറവാണ്. അവിടുത്തെ ആളുകൾ ഹെൽമെറ്റ് പോലും വെക്കാറില്ല. അവർക്ക് മറ്റ് നിയമമാണ്. അവിടെ ഇന്ത്യയിലെ നിയമമൊന്നും ബാധകമല്ല എന്ന തരത്തിൽ ജീവിക്കുന്ന ചില ആളുകൾ ജീവിക്കുന്ന ചില പ്രത്യേക പോക്കറ്റുകളൊക്കെ നമ്മുടെ ഈ കേരള സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ ഇതിൻ്റെ അപ്പുറമായിട്ടുള്ള കാഴ്ചകളായിരിക്കും ഒരുപക്ഷെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അത്തരക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്.